അത് പിണറായിയുടെ ആൾക്കാർക്ക് അറിയാം, ആ സ്റ്റെപ്പിനി പെണ്ണുങ്ങൾക്കൊക്കെ അറിയാം, എനിക്കറിയില്ല.
അമ്മ സുരേഷ് ഗോപി ഒന്നും കല്യാണം വിളി
പിണറായിയുടെ ആ സ്റ്റെപ്പിനി പെണ്ണൊക്കെ അറിയാം. എന്നെ വിളിച്ചല്ലേ അവര് കരയണേ എന്തിനാ? വിളിച്ചില്ലേ ഇവര് വിഷമിക്കണ്ടെന്നേ, ഞാനല്ല വിഷമിക്കണ്ടേ? ഏ എന്നെ വിളിച്ചില്ലെങ്കിൽ ഞാനല്ല വിഷമിക്കണ്ടേ? പിണറായിയുടെ ആൾക്കാർ എന്തിനു വിഷമിക്കണു? അല്ല എന്റെ ആവശ്യം. എന്തോരം പേർക്ക് വിഷമം കൊടുക്കാണ്ടോ, എന്നിട്ട് അതിന് കരയുന്നില്ല. എന്നെ പറ്റി അവർ കരയണേ എന്തിനാ? അതാണ് എന്നെ പറ്റി വളർത്തിയത്. അത് പിണറായിയുടെ ആൾക്കാർക്ക് അറിയാം, ആ സ്റ്റെപ്പിനി പെണ്ണുങ്ങൾക്കൊക്കെ അറിയാം, എനിക്കറിയില്ല.
അമ്മ സുരേഷ് ഗോപി ഒന്നും കല്യാണം വിളി
പിണറായിയുടെ ആ സ്റ്റെപ്പിനി പെണ്ണൊക്കെ അറിയാം. എന്നെ വിളിച്ചല്ലേ അവര് കരയണേ എന്തിനാ? ഏ സി പി എമ്മുകാർ കരയണേ എന്തിനാ?
അമ്മ കല്യാണം വിളിച്ചിട്ടില്ല എന്നാണ് പറയണത്. ഉം ഉം.
ഈ കൊച്ചു മിണ്ടാവട്ടെ.
ആ കല്യാണം വിളിച്ചില്ല എന്നാണ് അവർ പറയണത്.
അല്ല വിളിച്ചില്ല, ഇവർക്ക് എന്നാ വിഷമമെന്നേ, എനിക്കല്ല വിഷമം. ഏ സി പി എമ്മിന് എന്നാ വിഷമം? നിങ്ങക്ക് ഗോവിന്ദനൊന്നും വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. മൂന്ന് കല്യാണം പിണറായിയുടെ മാളെ രണ്ട് കഴിഞ്ഞല്ലോ, എന്നിട്ട് എന്നെ വിളിച്ചിട്ടില്ല, എന്നിട്ട് ഇത്രയും പരാതിയില്ലല്ലോ. പിണറായിയുടെ മാൾക്ക് മൂന്ന് രണ്ട് കല്യാണം കഴിഞ്ഞില്ലേ, എന്നെ വിളിച്ചോ? ഏ എനിക്ക് അത്രയും പരാതിയില്ലല്ലോ.
ആണ് അമ്മ അമ്മ സുരേഷ് ഗോപി കല്യാണം വിളിച്ചില്ല, പെൻഷനും തന്നില്ല എന്നാണ് ഈ സഖാക്കന്മാർ പറയണത്.
അതിന് അവർക്കെന്നാ വിഷമം? ഈ സി പി എമ്മുകാർ വിഷമിക്കണ്ടെന്നേ, അവര് വിഷമിക്കണ്ട. ആ ചരിതേനെ പറ്റിയാ വിഷമിക്കണ്ട, എന്നെ പറ്റി വിഷമിക്കണ്ട. ആ ചരിതേനൊക്കെ പറ്റിയാ വിഷമിക്കണ്ടേ, അവരുടെ ആളല്ലേ അത്.
ഇത്തരം വലിയൊരു നേതാവ് അമ്മയെ പറഞ്ഞു പറ്റിച്ചു എന്നൊരു ഇതുകൂടി പറയുന്നുണ്ട്.
വലിയ നേതാവാണെങ്കിൽ ആ വലിയ നേതാവല്ലേ ഭരിക്കണ, പിണറായി അല്ലേ, പിണറായി അല്ലേ ഭരിക്കണേ. ഈ കുഞ്ഞു കൊച്ചുങ്ങളെ പീഡിപ്പിക്കണ്ടല്ലോ, അതെന്തിയാ അന്വേഷിക്കാത്തെ? അവരുടെ നേതാക്കന്മാരെ ഇന്ത്യ കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചിട്ട് പിണറായിക്ക് എന്തിയാ സങ്കടമില്ലാത്ത? ഏ
ഇപ്പൊ അമ്മയെ കല്യാണം വിളിച്ചില്ലെന്നൊരു സങ്കടമാണ് അവർ പറയണത്.
കല്യാണമാണോ അതല്ല, രണ്ട് കുഞ്ഞുങ്ങൾ രണ്ടുമൂന്ന് കുഞ്ഞുങ്ങളുടെ ജീവൻ പോയിട്ട് അവർക്ക് വിഷമമില്ലാത്ത എന്തിയെ? അവരാ ഗുണ്ടകളാണല്ലോ, ഈ പിണറായിയുടെ ഗുണ്ടകളാണല്ലോ പീഡിപ്പിക്കുക നേതാക്കന്മാര്. എന്നിട്ട് അവർക്ക് എന്തിയാ വിഷമമില്ലാത്ത? കല്യാണമാണോ വിഷമം? കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് കൊന്നല്ലോ, അതിനെന്തിയാ സങ്കടമില്ലാത്ത പിണറായിക്ക്? അതല്ല എനിക്കറിയേണ്ട കാര്യം.
അല്ല ഇപ്പൊ അമ്മ അല്ല അന്ന് അമ്മ അന്ന് മാധ്യമങ്ങൾക്ക് പറഞ്ഞ കല്യാണം വിളിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഉറപ്പായിട്ട് കല്യാണം വിളിച്ചിരിക്കുകയല്ലേ അമ്മേ?
വിളിച്ചില്ല ഇവര് വിഷമിക്കണ്ടെന്നേ, ഞാനല്ല വിഷമിക്കണ്ടേ? ഏ എന്നെ വിളിച്ചില്ലെങ്കിൽ ഞാനല്ല വിഷമിക്കണ്ടേ? പിണറായിയുടെ ആൾക്കാർ എന്തിനു വിഷമിക്കണു? അതല്ല എന്റെ ആവശ്യം.
ഇപ്പൊ അവര് ഒരു പോസ്റ്റർ, ഒരു ഫോട്ടോ പുറത്തു വിട്ടിട്ടുണ്ട്.
ഏ
അമ്മ വിഷമിച്ചോണ്ട് ഒരു ഫോട്ടോ പുറത്തിട്ട് പറയാണ് സുരേഷ് ഗോപി സാർ അമ്മ കല്യാണം വിളിച്ചു.
ഞങ്ങൾ ഇട്ടില്ല കേട്ടോ, ഞങ്ങൾ ഇട്ടില്ല. അത് പിണറായി ഇട്ടിട്ടുണ്ട്. അത് ഗോവിന്ദന്റെ ആയിക്കോട്ടെ, ആ പിണറായിയുടെ ഗോവിന്ദന്റെ ആയിക്കോട്ടെ, ഗോവിന്ദനല്ല തീരുമാനിക്കണേ, ആ ഗോവിന്ദന്റെ ആയിക്കോട്ടെ. ഞാൻ എനിക്ക് വിഷമമില്ല. സി പി എമ്മിന് വിഷമാണെങ്കിൽ അവരത് തീർക്കട്ടെ, എനിക്ക് വിഷമമില്ല. എന്റെ കാര്യത്തിന് അവർ ഇടപെടണ്ട.
അല്ല ഇപ്പൊ അമ്മ തല്ല അല്ല ഇപ്പൊ അമ്മ ഇപ്പൊ പറഞ്ഞ കല്യാണം വിളിച്ചില്ലെന്നാണ് അമ്മ പറയണത്.
അവരിടപെടണ്ട. ഞാൻ വിളിച്ചില്ല എന്ന് ഒരിക്കലും ആരോടും ഇതേപ്പറ്റി മിണ്ടിയിട്ടില്ല. പിന്നെ എന്നാ എന്നെ പറ്റി പിണറായി വിജയൻ അവന്റെ കൂട്ടരും വിഷമിക്കണ്ടെന്നാ പറഞ്ഞേ.
അന്ന് അമ്മ തല്ല
എന്നെ പറ്റി അവർ വിഷമിക്കണ്ട.
അപ്പൊ ഈ കല്യാണത്തിന് അമ്മ പോകുന്ന ഉറപ്പാണല്ലോ.
അതൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ പോകുമ്പോ പോകും. ഞാൻ ആർക്കും മുന്നറിയിപ്പ് കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ മുന്നായിട്ട് അഡ്വാൻസ് ഒന്നും മേടിച്ചിട്ടില്ല. പോകുന്നോ പോവുകയല്ലെന്നോ അത് അവരോട് പറഞ്ഞ എന്തിനാ എനിക്ക്? അവരെ അറിയിക്കണ എന്തിനാ ഞാൻ?
അല്ല, അമ്മയുടെ കാര്യത്തിൽ അവർക്കും വിഷമം എന്നാണോ? പെൻഷനും കിട്ടിയില്ല. സുരേഷ് ഗോപി
ആ അവര് വിഷമിക്കണ്ട. പിണറായിയുടെ മകൾക്ക് ഒരു കേസ് വന്നിട്ടുണ്ട്. ആ കാര്യത്തിന് വിഷമിക്കട്ടെ, എന്റെ കാര്യത്തിന് വിഷമിക്കണ്ട. പിണറായി
SURESH GOPI pension SURESH GOPI
പിണറായിയുടെ മകൾക്ക് ഒരു case വന്നിട്ടാണ്, അതിന് പിണറായി കൈകാര്യം ചെയ്യട്ടെ. എന്റെ കാര്യത്തിന് പോരണ്ട.
SURESH GOPI അമ്മയ്ക്ക് പെൻഷൻ കൊടുത്താന്ന് പറയാ, ആ പൈസയും കൊടുത്തില്ല, അപ്പൊ കല്യാണം വിളിച്ചില്ല എന്ന് പറയണവര്.
അത് അത് അവർക്ക് പെൻഷൻ തന്നില്ല, എനിക്കല്ല വിഷമം. പിണറായി പട്ടിണി കിടക്കണ്ട, ഞാൻ കിടന്നോളാം. അവര് പെൻഷൻ തന്നില്ല, ഞാൻ പട്ടിണി കിടന്നോളാന്ന്. പിണറായി പട്ടിണി കിടക്കണ്ട, എന്റെ കാര്യത്തിന് പിണറായി വിഷമിക്കണ്ട. അത് ഞാൻ വിഷമിച്ചോളാം. പിണറായിയുടെ കൂട്ടറോ സി പി ഐയോ സി പി എമ്മോ അതിന് കരയണ്ട, ഞാൻ കരഞ്ഞാൽ മതി. അവരെനിക്ക് വേണ്ടി കരയണ്ട. എന്തോരം പേർക്ക് പെൻഷൻ കൊടുക്കാണ്ട് എന്നിട്ട് അതിന് കരയുന്നില്ല. എന്നെ പറ്റി അവർ കരയുന്നത് എന്തിനാ? അവരാണോ എന്നെ പറ്റി വളർത്തിയത്? അല്ലല്ലോ. സി പി എം എനിക്ക് വേണ്ടി കരയണ്ട.
അല്ല, ഒരു സുരേഷ് ഗോപി പോലൊരു നേതാവ് അമ്മ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ചു എന്നാണ് അവർ പറയണത്.
ആ നേതാവ് അവരാക്കിയതല്ല, അവർ പിണറായി ആക്കിയതാണോ സുരേഷ് ഗോപി നേതാവ്? അല്ലല്ലോ, അത് വേറെ ജനങ്ങളാക്കിയതാ. സുരേ പിണറായിയുടെ അനുവാദമൊന്നും വേണ്ട. സുരേഷ് ഗോപിക്ക് അവന്റെ അനുവാദമേ വേണ്ട. പിണറായി സി പി എമ്മിന്റെ ഗോവിന്ദന്റെ അനുവാദമൊന്നും വേണ്ട. അത് ഞങ്ങൾ കൊടുത്തോളാം, ജനങ്ങള്.
ഈ സി പി എം ചേർത്ത് അമ്മയുടെ സ്നേഹമുള്ളതുകൊണ്ടായിരിക്കും അമ്മയുടെ
ഈ സുരേഷ് ഗോപിക്ക് ബഹുമാനം ഞങ്ങൾ ജനങ്ങൾ കൊടുത്തോളാം, പിണറായി കൊടുക്കണ്ട.
അല്ലെ അല്ല സി പി എം ചേർത്തേ അമ്മയുടെ സ്നേഹമുള്ളതുകൊണ്ടായിരിക്കും ഈ വിഷമം അവർ അറിഞ്ഞത്.
ആ സ്നേഹം രണ്ടുമൂന്ന് പിള്ളേരുടെ ജീവ ആ സ്നേഹമാണ് മൂന്ന് പിള്ളേരുടെ ജീവൻ കളഞ്ഞത് മിഠായി കൊടുത്ത്. എനിക്കവരുടെ മിഠായി വേണ്ട. അത് അമ്മയും തങ്ങളും തിരിച്ചറിയാൻ പാടില്ലാത്തവരാ. അവർക്ക് അമ്മ ഏതാ പെങ്ങളാന്ന് ഇതുവരെ പിണറായിയും കൂട്ടർക്കും തിരിച്ചറിയാൻ പാടില്ല.
ഇപ്പൊ കല്യാണം വിളിച്ചു എന്നാണ് അമ്മ കല്യാണം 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 വിളിച്ചു എന്നാണ് അമ്മ ഇപ്പൊ
അതുകൊണ്ട് എന്നെ പറ്റി അവർ കുറ്റം കല്യാണം വിളിച്ചോ ഇല്ലെന്നോ അത് നിങ്ങൾ ആരും വിഷമിക്കണ്ടെന്ന് ഞാൻ വിഷമിച്ചോളാം.
ഇപ്പൊ കല്യാണം വിളിക്കാത്തോണ്ടാണ് അമ്മ വിഷമിക്കണത്.
വിളിച്ചിട്ട് ആരും കരയുന്ന എന്തിനാ? ആരും കരയണ്ട, ഞാൻ കരഞ്ഞാൽ മതി. എനിക്ക് വേണ്ടി ആരും കരയണ്ട,
അല്ലേ? സി സി പി എംകാർ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പെൻഷൻ തരാൻ സുരേഷ് ഗോപി പറഞ്ഞു.
ആരും കരയണ്ട. ആ സി പി എമ്മിന്റെ ചെലവിലല്ലല്ലോ. സി പി എം ഉണ്ടാക്കി കിടന്ന വീട്ടിലല്ല ഞാൻ കിടക്കണേ. പിണറായി ഉണ്ടാക്കി തന്ന വീട്ടിലല്ല കിടക്കണേ. പിണറായി ഉണ്ടാ നാട്ടിലല്ല ഞാൻ കിടക്കണേ. പിണറായി വോട്ടിന് ജയിച്ചാ പിണറായി ഉണ്ടാക്കിയ ഭൂമിയല്ല കേരളം. പിണറായി സർക്കാരുടെ വോട്ട് മേടിച്ച് ജയിച്ചാ അല്ല പിണറായിയുടെ അല്ല കേരളം. അപ്പടി കൂടി വന്നാൽ രണ്ടു കൊല്ലത്തേക്കാ പിണറായിക്ക് അനുവാദമുള്ളൂ.
പിണറായി
പിന്നെ ജയിച്ചാലേ ഉള്ളൂ പിണറായി.
മുഖ്യമന്ത്രി അതന്നെ അമ്മയെ മുഖ്യമന്ത്രി തരാമെന്ന് തരാത്ത പെൻഷൻ സുരേഷ് ഗോപി തരാന്ന് പറഞ്ഞു. എന്നിട്ട് ആ പൈസ അമ്മയ്ക്ക് കിട്ടിയില്ല എന്നാണ് ഇപ്പൊ.
ആ സുരേഷ് ഗോപി തന്നെ അവരറിയുന്ന എന്തിനാണ്? സുരേഷ് ഗോപി തന്നെ പിണറായിയുടെ അനുവാദം ചോദിച്ചല്ലോ സുരേഷ് ഗോപി എനിക്ക് തന്നെ. പിണറായിയോട് ചോദിച്ചല്ലോ തന്നെ. പിണറായിയുടെ അനുവാദം വേണ്ട സി കെ സുരേഷ് ഗോപി തന്നെ.
ഒരു അനുവാദവും വേണ്ട, പിണറായിയുടെ അനുവാദം വേണ്ട സുരേഷ് ഗോപിക്ക്.
അപ്പൊ കല്യാണത്തിന് അമ്മ പോകുമെന്ന് ഉറപ്പാണല്ലോ? കല്യാണം വിളിച്ചിരിക്കുകയല്ലേ?
അത് ഞാൻ തീരു അത് ഞാൻ പിന്നെ പ- തീരുമാനിച്ചോളാം. അത് ഞാൻ തീരുമാനിച്ചിട്ടില്ല.